Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ ഒരു ചെറിയ ടോപ്പിക് infinitive എന്താണെന്നാണ്. infinitive എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ബെയർ ഇൻഫിനിറ്റീവും രണ്ടാമത്തേത് to infinitive എന്നാണ് പറയുന്നത്. എന്താണ് infinitive? ഒരു വെർബിൻ്റെ അടിസ്ഥാന രൂപത്തെ, infinitive രണ്ട് തരം ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് എന്താണ്? Bare infinitive. ഒരു വെർബിൻ്റെ അടിസ്ഥാന രൂപത്തെയാണ് നമ്മളെന്ത് ബെയർ infinitive എന്ന് പറഞ്ഞത്. വെർബ് പറഞ്ഞ എന്താണ്? ക്രിയയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെർബ് ക്രിയയാണ്. അപ്പോൾ ഒരു വെർബിൻ്റെ അടിസ്ഥാന രൂപം, ആ ഒരു വെർബ് എങ്ങനെയാണോ നിലകൊള്ളുന്നത് അത് തന്നെയാണെന്ത് അതിൻ്റെ അടിസ്ഥാന രൂപം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ബെയർ infinitive എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കൂ, വെർബ് എന്നത് ബെയർ infinitive എന്നാണെന്ന് ഓർത്തിരിക്കുക. infinitive എന്നാണ് കേട്ടോ, ഇൻഫിനിറ്റീവ് അല്ല infinitive. അവിടെ IVE എന്നത് ആക്കി വെക്കുക കേട്ടോ. ഓക്കെ, വൈ അല്ല, IVE ആണ് കേട്ടോ. വെർബ് എന്നത് എന്താണ്? വെർബിൻ്റെ അടിസ്ഥാന രൂപമാണ് ബെയർ infinitive എന്ന് പറയുന്നത്. ഇനി എക്സാമ്പിൾ നോക്കൂ. I heard him talk loudly. ഇവിടെ ടോക്കാണ് വെർബ് എന്ന് പറയുന്നത്. I heard him talk loudly. ഇവിടെ വെർബിൻ്റെ, അതായത് V1 form, അതിനെയാണ് നമ്മൾ infinitive എന്ന്, ബെയർ infinitive എന്ന് പറയുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബെയർ infinitive ആണ്, വെർബിൻ്റെ അടിസ്ഥാന രൂപമാണ്. ഇനി വെർബിൻ്റെ അടിസ്ഥാന രൂപത്തോട് നമ്മൾ ടു ചേർത്ത് പറയുമ്പോഴാണ് അതെന്താവുക? to infinitive ആവുക. അപ്പോൾ അവർ നമുക്ക് ഓപ്ഷൻ തരും, ഇത് infinitive എന്ത് ഇൻഫിനിറ്റീവാണ്. അതായത് ഇങ്ങനെ I heard him talk loudly എന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും bare infinitive, to infinitive, gerund എന്നൊക്കെ തരും. അപ്പോൾ അതിലേതാണ് എന്ന് ചോദിച്ചാൽ, ജെറൻഡ് എന്നത് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. അപ്പോൾ ഏതാണ് എന്ന് ചോദിച്ചാൽ ഇതെന്താണ്? ഫസ്റ്റിൽ എന്താണ്? ബെയർ infinitive ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, ടോക്ക് എന്ന് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ he wanted to play tennis എന്നത് ടു പ്ലേ, ടു വെർബിൻ്റെ കൂടെ, പ്ലേ എന്ന വെർബിൻ്റെ കൂടെ ടു എന്ന് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടു പ്ലേ. അപ്പോൾ രണ്ടാമത്തേൽ എന്താ ഉപയോഗിച്ചിരിക്കുന്നത്? to infinitive ആണ്. to infinitive എന്ന് ഓർത്തിരിക്കാം. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വെർബിൻ്റെ അടിസ്ഥാന രൂപമാണ് bare infinitive. Example, I heard him talk loudly. അപ്പോൾ ടോക്ക് എന്നത് V1 form, വെർബിൻ്റെ ഒന്നാമത്തെ ഫോം, അതായത് ബെയർ infinitive ആണ്. ഇനി രണ്ടാമത്തേത് he wanted, രണ്ടാമത്തെ he wanted to play, ഇതാണ് രണ്ട്, പ്ലേ ടെന്നീസ് എന്നത്. അപ്പോൾ ടു പ്ലേ എന്നത് പ്ലേ എന്ന വെർബിൻ്റെ കൂടെ ടു ചേർത്തോണ്ട് അത് to infinitive ആണ് എന്ന് ഓർത്തിരിക്കാം. ഇനി അടുത്ത നിയമം നോക്കാം. Will, would, shall, should, can, could, may, might, must, need not, daren't, do, does, did. എന്തൊക്കെയാണ്? Will, would, shall, should, can, could, may, might, must, need not, daren't, do, does, did. ഇവയെല്ലാം കാണാപ്പാഠം തന്നെ പഠിക്കുക.
ഇവയുടെ കൂടെ എന്തേ ഉപയോഗിക്കാൻ പാടുള്ളൂ? ബെയർ ഇൻഫിനിറ്റീവേ ഉപയോഗിക്കാൻ പാടൂ. അതായത് will, would, shall, should, can, could, may, might, must, need not, daren't, do, does, did ഇവ വന്നതിന് ശേഷം നമ്മൾ എന്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ? ബെയർ infinitive, അതായത് വെർബിൻ്റെ V1 ഫോമാണ് ഉപയോഗിക്കേണ്ടത്. ഇനി എക്സാമ്പിൾ നോക്കൂ. He will help you. ഇവിടെ വില്ല് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെർബിൻ്റെ ഹെൽപ്പ് എന്ന വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? He will help you. Will വന്നതുകൊണ്ട് അവിടെ V1 form help എന്ന ബെയർ ഇൻഫിനിറ്റീവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ നോക്കൂ, can speak. I can speak. Speak എന്ന വെർബിൻ്റെ കൂടെ ക്യാൻ ആണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ക്യാനിന് ശേഷം V1 form. I can speak English അല്ലേ? ക്യാനിന് ശേഷം ബെയർ infinitive V1 ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്തത് had better, had rather, would rather, sooner than, rather than എന്നിവയ്ക്ക് ശേഷം എന്താണ്? ബെയർ infinitive തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഒരു സെൻറ്റൻസിൽ നമ്മുടെ had better, had rather, would rather, sooner than, rather than എന്നിവയ്ക്ക് ശേഷം എന്താണ് ഉപയോഗിക്കുക? ബെയർ infinitive ആണ് ഉപയോഗിക്കുക. ഈ വാക്കുകളും കാണാതെ പഠിച്ചു വയ്ക്കുക. ഇവിടെ എക്സാമ്പിൾ നോക്കൂ. You had better dash the doctor. നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട് കേട്ടോ. You had better dash the doctor. അപ്പോൾ ഇവിടെ ഹാഡ് ബെറ്റർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു had better, had rather, would rather, sooner than, rather than എന്നിവയ്ക്ക് ശേഷം ബെയർ infinitive ഉപയോഗിക്കണം. എന്താണ് ബെയർ infinitive എന്നത്? V1 ഫോമാണ് അല്ലേ? വെർബിൻ്റെ ഒന്നാമത്തെ രൂപമാണ്. ഇനി ഓപ്ഷൻ നോക്കൂ. To consult, consulting, consult, consulted. ഇതിൽ ഏതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? You had better. Had ബെറ്ററിന് ശേഷം ബെയർ infinitive ആണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇതിലേതാ ബെയർ infinitive? ടു കൺസൾട്ട് ആണോ? അല്ല. കൺസൾട്ടിങ് ആണോ? അല്ല, അതൊരു ജെറൻറ്റ് ഫോമാണ്. പിന്നെ കൺസൾട്ട് ഉണ്ട്, കൺസൾട്ടഡ് ഉണ്ട്. അപ്പോൾ ഇതല്ല, ഇതുമല്ല അല്ലേ? അപ്പോൾ കൺസൾട്ടാണ് ഒരു വെർബിൻ്റെ ഒന്നാമത്തെ രൂപം എന്ന് പറയുന്നത് അല്ലേ? You had better consult the doctor എന്നാണ് വരേണ്ടത്. You had better consult the doctor അല്ലേ? ഇനി അടുത്ത നിയമം നോക്കാം. Let, make, help. മൂന്ന് ഓർത്തിരിക്കുക, പഠിക്കുക. Let's, make, help ഇവയ്ക്ക് ശേഷം വരേണ്ടത് ഒരു ഒബ്ജക്റ്റാണ്, വസ്തുതയാണ്. Let's, make, help എന്നിവയ്ക്ക് ശേഷം ഒരു ഒബ്ജക്റ്റ് തരികയും അതിനുശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് ബെയർ infinitive, അതായത് വെർബിൻ്റെ ഒന്നാമത്തെ രൂപം. അപ്പോൾ let's, make, help plus എന്താണ്? ഒബ്ജക്റ്റ് ആയിരിക്കണം, പ്ലസ് അതിനുശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് ബെയർ infinitive അഥവാ V1 ഫോമാണ്. ഇനി എക്സാമ്പിൾ നോക്കൂ.
Let him, let എന്ന വാക്ക്, ഈ ലെറ്റ് എന്നത് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഒബ്ജക്റ്റ് ഹിം എന്ന് തന്നിട്ടുണ്ട്, ഹിം എന്ന് തന്നിട്ടുണ്ട്. അതിനുശേഷം ഡാഷ് there എന്നാണ്. അപ്പോൾ let him, let plus object, അതിനുശേഷം ബെയർ infinitive ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി ഓപ്ഷൻ നോക്കൂ. ഓപ്ഷൻ ഗോയിങ് ടു ഗോ, ഒന്നിച്ചാണ്, going to go, gone, go, നാലെണ്ണം. ഏതൊക്കെയാണ്? Let him dash there എന്നതിന് ഓപ്ഷൻസ് എന്തൊക്കെ തന്നിരിക്കുന്നത്? Going to go, gone, go. ഇതിലേതാണ് ബെയർ infinitive എന്ന് പറയുന്നത്? ഗോയിങ് ആണോ? അല്ല, അതൊരു ജെറൻറ്റ് ഫോമാണ് കേട്ടോ. പിന്നെ ഏതാ? ടു ഗോ ആണോ? അല്ല, അതെന്താണ്? ഒരു to infinitive ആണ്. ഇനി ഗോൺ ആണോ? ഗോൺ ആണല്ല അല്ലേ, അത് V3 form. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതായിരിക്കും? ഗോയാണ്. അപ്പോൾ let him go there എന്താണ് ഉപയോഗിക്കേണ്ടത്? Let him go there എന്നാണ്. ഇനി അടുത്തത് നോക്കൂ, I made him. അപ്പം മെയ്ഡ്, അതായത് മേക്കിന് പകരമാണ് കേട്ടോ ഇവിടെ മെയ്ഡ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാറിപ്പോണ്ട, മേക്കും മെയ്ഡും ഒക്കെ ഒരേ അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ I made him, I എന്നത് പ്ലൂറൽ ആയതുകൊണ്ടാണ് അവിടെ മെയ്ഡ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ I made him dash English എങ്ങനെയാണ്? I made him dash English. അപ്പോൾ മെയ്ഡ് പ്ലസ് ഹിം എന്ന ഒബ്ജക്റ്റ്. അപ്പോൾ let, make, help എന്നിവയുടെ കൂടെ ഒരു പ്ലസ് ഒരു ഒബ്ജക്റ്റ് തന്നതിന് ശേഷം V1 form അഥവാ ബെയർ infinitive ഉപയോഗിക്കുന്നു. ഇനി ഓപ്ഷൻ നോക്കൂ, writing, to write, write, written. ഇതിലേതാണ്? റൈറ്റിംഗ് എന്നത് എന്താണ്? Gerund form. To right എന്നത് എന്താണ്? To infinitive. Right എന്നത് എന്താണ്? വെർബിൻ്റെ V1 form. Written എന്നത് V3 form. അപ്പം നമുക്കിവിടെ വേണ്ടത് ബെയർ infinitive V1 ഫോമാണ് വേണ്ടത്. അപ്പോൾ I made him write English അല്ലേ, I made him write English എന്നതാണ് ശരിയായ ആൻസർ. ഇനി അടുത്തത് നോക്കാം. ഈ തന്നിട്ടുള്ള ക്ലൂ വേർഡ്സുകളൊക്കെ നമ്മൾ കാണാതെ പഠിക്കണം, എന്നാലേ ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നമുക്ക് ഉത്തരം എഴുതാൻ കിട്ടുള്ളൂ. ഇനി appear, attempt, care, claim, consent, decide, decline, fail, happen, hope, long, manage, plan, promise, refuse, seem, threaten, wish, vow. ഇതിൻ്റെ കൂടെയൊക്കെ എന്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? to infinitive ആയിരിക്കണം. അപ്പോൾ appear, attempt, care, claim, consent, decide, decline, fail, happen, hope, long, manage, plan, promise, refuse, seem, threaten, wish, vow എന്നിവയ്ക്ക് ശേഷം to infinitive ഉപയോഗിക്കുന്നു. to infinitive ഉപയോഗിക്കുന്നു, അത് ഓർത്തിരിക്കാം. ഇനി നമുക്കൊരു എക്സാമ്പിൾ നോക്കാം.
Pranab Mukherjee decided dash in the presidential election. Pranab Mukherjee decided dash in the presidential election. അപ്പം നമ്മൾ പറഞ്ഞ മേലത്തെ ഒരു വാക്ക് വന്നിട്ടുണ്ട്. ഏതാണ്? ഡിസൈഡ് അല്ലേ? അതിനെ ഡിസൈഡഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തുപയോഗിക്കണമെന്നാണ് പറഞ്ഞത്? to infinitive ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പം നമുക്കിവിടെ ഓപ്ഷൻസിൽ നോക്കൂ, contesting, contest, to contest, to contesting അല്ലേ? അപ്പം എന്താണ് നമുക്ക് Pranab Mukherjee decided to contest in the presidential election അല്ലേ? Contesting, contest, to contest, to contesting. ഏതാണ്? To contest, to plus V1 form. അങ്ങനെയല്ലേ to infinitive എന്ന് പറയുന്നത്? ആണ്. Pranab Mukherjee decided in the presidential election to contest in the അല്ലേ? Pranab Mukherjee decided to contest in the presidential election എന്നാണ് ഉത്തരം വരേണ്ടത്. ഇനി വേറൊരു കാര്യം എന്താണ്? ഔട്ട് ടു, യൂസ്ഡ് ടു. നമ്മൾ ഔട്ട് എന്നതും നമ്മുടെ എന്താ ഓക്സിലറി വെർബാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഓൾറെഡി എന്താണ് ടു എന്നത് ഉണ്ട് അവിടെ. അപ്പം നമ്മൾ എക്സ്ട്രാ ഒരു ടു ചേർക്കേണ്ടതില്ല അല്ലേ? അപ്പോൾ ഔട്ട് ടു, യൂസ്ഡ് ടു ഇവ വന്നാൽ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? എപ്പോഴും ടു ഉണ്ടായിരിക്കും. അപ്പോൾ എന്ത് വേണം? You ought to obey your parents. You ought to obey your parents. ഇവിടെ ഓൾറെഡി ടു ഉള്ളത് കൊണ്ട് നമ്മൾ എക്സ്ട്രാ ഒരു ടു ചേർക്കേണ്ട ആവശ്യമില്ല. ഔട്ട് ടു, യൂസ്ഡ് ടു എന്നിവയുടെ കൂടെ V1 form അല്ലേ, അത് ഉപയോഗിച്ചാൽ മതി. അവിടെ ഓൾറെഡി ടു ഉണ്ട്, അപ്പോൾ നമ്മളത് ഉപയോഗിക്കേണ്ട, എക്സ്ട്രാ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. You ought to obey your parents. ഇനി അടുത്ത നിയമം നോക്കാം. Am, is, are, was, were, have, has, had. Am, is, are, was, were, have, has, had. ഇവയ്ക്ക് എന്താണ്? ഓക്സിലറീസ് അല്ലേ? Am, is, are, was, were, have, has, had ഇവയുടെ കൂടെ നമ്മൾ എപ്പോഴും എന്താണ് ഉപയോഗിക്കേണ്ടത്? to infinitive ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. Am, is, are, was, were, have, has, had എന്നിവയുടെ കൂടെ to infinitive ഉപയോഗിക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ വേറൊരു കാര്യം പഠിച്ചിരുന്നു, വേറൊരു ഓക്സിലറി വെർബ്സ് ഏതൊക്കെ? Will, would, shall, should, can, could, may, might, must, need not, daren't, do, does, did. ഇതൊക്കെ എന്താണ്? ഓക്സിലറി വെർബ്സ് ആണ്. പക്ഷെ അവയുടെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞത്? Bare infinitive. ഇനി ഇവിടെ നോക്കൂ, am, is, are, was, were, have, has, had ഇവയും എന്താണ്? ഓക്സിലറി വെർബ്സ് ആണ്. പക്ഷെ ഇവയുടെ കൂടെ നമ്മൾ എന്താണ് ഉപയോഗിക്കാൻ പാടുള്ളൂ? to infinitive ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി എക്സാമ്പിൾ നോക്കൂ.
You have to finish the work before 5 o'clock അല്ലേ? You have to finish എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹാവിന് ശേഷം ടു ഫിനിഷ്, to infinitive. ഇനി അടുത്തത് you are to finish the work before 5 o'clock. Are വന്നു, ആറിൻ്റെ കൂടെ ടു ഫിനിഷ്, to infinitive ആണ് വന്നിരിക്കുന്നത്. അടുത്തത് Trivandrum Corporation is to accelerate its waste management programme. Is to accelerate, is to accelerate, is എന്ന് ഉപയോഗിച്ചു, അതിൻ്റെ കൂടെ ടു ആക്സിലറേറ്റ്. അപ്പോൾ am, is, are, was, were, have, has, had ഇവയ്ക്ക് ശേഷം to plus V1 form അല്ലെങ്കിൽ to infinitive ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം infinitive എന്താണ് എന്നത് മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവർക്കും മനസ്സിലായി എങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. എങ്കിലാണ് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയോ എന്ന് എനിക്കറിയുള്ളൂ. അല്ലാതെ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവായിട്ട് ചാറ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലായോ എന്ന് എനിക്ക് അറിയണമെങ്കിൽ നിങ്ങളുടെ ലൈക്ക് നോക്കിയാലേ അറിയുള്ളൂ. Okay, bye.